Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് 4 മണിക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സ് തന്നെയാണിത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് ചോറാണ്. അപ്പോൾ രാവിലത്തെ ബാക്കി വന്ന ചോറ് കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇവിടെ ഞാൻ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് അരിച്ചെടുക്കണം. അപ്പം ഒട്ടും വെള്ളം ഉപയോഗിക്കാതെ വേണം ഇത് അരിച്ചെടുക്കാനായിട്ട്. ഞാനിതിവിടെ നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ആദ്യം നമുക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സബോള ചെറുതാക്കി അരിഞ്ഞതും പിന്നെ 2-3 പച്ചമുളക് അരിഞ്ഞതും. അപ്പോൾ മുളക് നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അപ്പം 2-3 ടീസ്പൂൺ അരിപ്പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പിന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 ടീസ്പൂൺ റവയാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. റവ 2 ടീസ്പൂൺ മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയും അതേപോലെ തന്നെ മല്ലിച്ചപ്പുമാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉഴുന്നുവടയ്ക്ക് ഉണ്ടാക്കുന്ന മാവ് ഇരിക്കില്ല, അതേപോലെ വേണം ഈ മാവ് ഇരിക്കാനായിട്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളത് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് ഓരോ ഉരുള ഉണ്ടാക്കിയിട്ട് ഉഴുന്നുവട ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ അതേപോലെ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതാ ഇതേപോലെ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇതേപോലെ ചെയ്തെടുത്തിട്ട് അപ്പം തന്നെ നമ്മൾ അതിലേക്ക് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളിത് ചെയ്തെടുക്കുമ്പോൾ കയ്യിൽ കുറച്ച് വെള്ളം നനച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മാവ് കയ്യുമ്പോൾ ഒട്ടും. ഞാനിവിടെ ഒരു അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഓരോന്നിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് മറിച്ചിടാനും പെട്ടെന്ന് വേവിച്ചെടുക്കാനും എളുപ്പമായിരിക്കും ഓരോന്നുണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്കിതേപോലെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഉഴുന്നുവട ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ പരുവം പോലെ തന്നെയാണ് ഇതിൻ്റെ വേവും. അപ്പോൾ അതേപോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് മൊരിച്ചെടുക്കാം.
ഇതിപ്പോൾ ഇവിടെ ഒരെണ്ണമായിട്ടുണ്ട്. ഇതേപോലെ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇനി ബാക്കി വന്ന ചോറ് നമ്മൾ കളയാതെ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളും കഴിക്കും. കുറച്ച് എരിവ് കുറച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികളും കഴിക്കും, അതേപോലെ വലിയവരും കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇനി ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. കറക്റ്റ് ഉഴുന്നുവട എങ്ങനെയാണോ നമ്മുടെ ടേസ്റ്റ് അതേ ടേസ്റ്റിൽ തന്നെ കിട്ടും കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതെല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വേഗം വരാം. ഇതിപ്പോൾ ഞാനിവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എളുപ്പത്തിൽ എത്ര പെട്ടെന്ന് ചായ തിളയ്ക്കുമ്പോഴത്തേക്ക് റെഡിയാവുന്ന ഒരു നല്ലൊരു അടിപൊളി സ്നാക്സാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിതൊന്ന് ആദ്യം ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം. നല്ല പുറമെ നല്ല ക്രിസ്പിയും അതേപോലെ തന്നെ ഉള്ളു ഭയങ്കര സോഫ്റ്റുമായിട്ടാണ് നമുക്കിതിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.